കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്ന് വയസ്സുകാരി ആയിഷ റഷ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്ത വാർത്ത ഞെട്ടലോടെയാണ് എല്ലാവരും അറിഞ്ഞത്. ഓണത്തിന്റെ അവധിക്ക് നാട്ടിലെത്തിയ ആയിഷ ആൺസുഹൃത്തിന്റെ വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വെങ്ങേരി കണ്ണാടിക്കൽ ഷബ്ന മൻസിലിൽ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആത്മഹത്യ എന്നാണ് കരുതുന്നത് എങ്കിലും ആയിഷയുടെ മരണം കൊലപാതകമാകാനാണ് സാധ്യത. ഇതിന് കാരണം ബഷീറുദ്ദീൻ മുൻപും ആയിഷയെ ഉപദ്രവിച്ചതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ജിം ട്രെയിനറാണ് ബഷീറുദ്ദീൻ. ഇയാൾ ആയിഷയോട് കാട്ടിയത് കൊടും ക്രൂരതകളാണ്. മൂന്ന് വർഷത്തോളമായി ഇരുവരും തമ്മിൽ പരിചയമുണ്ടായിരുന്നു. തിങ്കളാഴ്ച ജിമ്മിലെ ഓണാഘോഷ പരിപാടിക്ക് ബഷീറുദ്ദീൻ പങ്കെടുക്കാൻ പോകുന്നതിനെ ആയിഷ എതിർത്തിരുന്നു. ഇതു സംബന്ധിച്ച് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നതായാണ് മൊഴി. എതിർപ്പ് അവഗണിച്ച് ബഷീറുദ്ദീൻ ജിമ്മിലേക്ക് പോയി. ഉച്ചയോടെ എന്റെ മരണത്തിന് ഉത്തരവാദി നിങ്ങളായിരിക്കുമെന്ന് ബഷീറുദ്ദീന്റെ മൊബൈലിലേക്ക് ആയിഷ വാട്സ്ആപ്പ് സന്ദേശം അയച്ചിരുന്നു. ഇതിനുശേഷം ആയിഷ തൂങ്ങി മരിക്കുകയായിരുന്നു. ഓണാഘോഷം കഴിഞ്ഞ് വാടക വീട്ടിൽ മടങ്ങിയെത്തിയ ബഷീറുദ്ദീൻ വാതിൽ പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ട് ചവിട്ടി തുറക്കുകയായിരുന്നു. വാതിൽ തുറന്ന അയാൾ കണ്ടത് ആയിഷയെ തൂങ്ങിയ നിലയിലെന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവിടെയുള്ളവരോട് ആദ്യം പറഞ്ഞത് ഭർത്താവെന്നാണ്. പിന്നീട് ഇത് മാറ്റി സുഹൃത്ത് എന്നാക്കി. പേരുവരെ ഇയാൾ മാറ്റി പറഞ്ഞു. ഇത് ആശുപത്രിയിലുള്ളവർക്ക് സംശയത്തിനിടയാക്കി. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസെത്തി ബഷീറുദ്ദീനെ പിടികൂടുകയും ചെയ്തു. ആയിഷയെ മുൻപും ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ട്. വഴക്കിട്ടതിനെ തുടർന്ന് ചിരവ കൊണ്ട് അടിച്ചിട്ടുണ്ട് ഇയാൾ. സുഹൃത്തുക്കൾ ഇക്കാര്യം ചോദിച്ചപ്പോൾ മറ്റൊരു കാര്യമാണ് ആയിഷ അവരോടൊക്കെ പറഞ്ഞത്. ഇയാൾ ആയിഷയ്ക്ക് വാട്സപ്പ് മെസ്സേജുകൾ അയച്ചിരുന്നു. മാനസികമായി ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലാണ് ഇയാൾ ആയിഷയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. ആയിഷ ആത്മഹത്യ ചെയ്യില്ലെന്നും മരിക്കാനായി മംഗളൂരുവിൽ നിന്ന് വരണമോയെന്നുമാണ് ബന്ധു പ്രതികരിച്ചത്. എങ്ങനെയാണ് മംഗളൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി ഇവിടെ എത്തിയത് എന്നതിൽ കുടുംബത്തിന് യാതൊരു വ്യക്തതയുമില്ല. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ആയിഷ Kozhikode ട്ടേക്ക് വന്നെന്നാണ് ബന്ധു പറഞ്ഞത്. ആയിഷ റഷയെ ആൺസുഹൃത്ത് ചിരവ കൊണ്ട് അടിച്ചതായി സുഹൃത്ത് പറഞ്ഞിരുന്നു. ആയിഷ മരിക്കുന്നതിന് കുറച്ചു മുൻപ് തന്റെ ഭാര്യയ്ക്ക് മെസ്സേജ് അയച്ചതായും ബന്ധു പറഞ്ഞു. പിന്നീട് നാല് മണിക്കൂറോളം ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവായിരുന്നു. പത്തു മണിക്ക് ശേഷം ഒരു ബന്ധു വിളിച്ച് ആശുപത്രിയിൽ ആയിഷയുണ്ട് എന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആശുപത്രിയിലെത്തുന്നത്. അപ്പോളേക്കും മരിച്ചിരുന്നു. ബഷീറുദ്ദീൻ എന്നയാളാണ് ഇവിടെ എത്തിച്ചത്. ആശുപത്രിയിൽ ആദ്യം ഭാര്യയെന്നാണ് ആൺസുഹൃത്ത് പറഞ്ഞത്. പിന്നീട് സുഹൃത്തെന്ന് മാറ്റിപ്പറയുകയായിരുന്നു. ആശുപത്രിയിൽ നിന്നാണ് നടക്കാവ് പോലീസിന് വിവരമറിയിക്കുന്നത്. അന്വേഷിച്ചപ്പോൾ യുവാവ് കയ്യിലുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ച് കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നെന്നും ബന്ധു പറയുന്നു. ബഷീറുദ്ദീൻ ശാരീരികമായും ഉപദ്രവിച്ചിരുന്നു. വീട്ടുപകരണങ്ങൾ കൊണ്ട് അടിച്ചിരുന്നു. ചാർജറിന്റെ കേബിൾ ഉപയോഗിച്ച് ആയിഷയെ ഉപദ്രവിക്കുമായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം സുഹൃത്തുക്കളാണ് പറയുന്നത്. ഒരു കാരണവശാലും ഓണാവധിക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യം അവൾക്കില്ല. ഒരാഴ്ചയായിട്ട് Kozhikode ഉണ്ടെന്ന് കേൾക്കുന്നു. എന്നാൽ അത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. അടിമുടി ദുരൂഹതയാണ് ഈ മരണത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ സമഗ്ര അന്വേഷണം വേണം. യഥാർത്ഥ കാരണമെന്തെന്ന് കണ്ടെത്തണമെന്നും ബന്ധു പറയുന്നു. ആയിഷയെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ വാട്സ്ആപ്പ് സന്ദേശങ്ങളിൽ നിന്ന് പോലീസിന് ലഭിച്ചതായാണ് വിവരം. ബഷീറുദ്ദീന്റെ ലാപ്ടോപ്പ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.